ഇതെനിക്കൊരു aneesh ജയിക്കണം എന്നുള്ള എന്റെ വാശിയാണ്. ഈ അഖിൽമാരാർ സപ്പോർട്ട് ചെയ്യുന്ന anumol ജയിക്കുവോ, തൊപ്പി സപ്പോർട്ട് ചെയ്യുന്ന aneesh ജയിക്കുവോ നമുക്ക്.
ഒരാൾ വന്ന് aneesh ഇന് വോട്ട് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് വ്യക്തിബന്ധം കൊണ്ടാവാം, അല്ലെങ്കിൽ സ്നേഹം അടുപ്പം കൊണ്ടാവാം. അതല്ല
ജിന്റോന്റെ അല്ല, ജിന്റോനെ കൊണ്ടുവരാൻ എത്ര പൈസ ചെലവായി നിങ്ങളെ വിചാരം മുത്ത? ഞാൻ വിചാരിച്ചൊരു ഒന്ന് രണ്ട് ലക്ഷത്തിൽ നിൽക്കൂന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ എട്ടിന്റെ അടുത്ത് പോയി എന്ന് പറഞ്ഞു, അഞ്ചിന്റെ മുകളിൽ പോയി.
അനുമോടെ കപ്പ് പോവുകയാണെങ്കിൽ അത് മാരാര് കാരണം തന്നെയാണ്. മാരാര് പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണ്. ജിന്റോയ്ക്ക് അങ്ങോട്ടാ എട്ട് ലക്ഷം അഞ്ച് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്തിട്ടാണ് ഈ തൊപ്പിയുടെ ലൈവിൽ കൊണ്ടുവന്നത്. മാരാർ എന്ത് പഴ പറഞ്ഞിട്ട് ഈ സംസാരിക്കുന്നത്? രാത്രി രണ്ട് മണിക്കൂർ കൊണ്ട് ഗതിയെ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. കിട്ടാനുള്ളത് അണ്ണാക്കി മേടിച്ചിട്ട് തൃപ്തിയായല്ലോ മാരാരെ. ആര് കപ്പടിക്കും നിങ്ങൾ തന്നെ പറ. anumol കപ്പടിക്കുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, aneesh കപ്പടിക്കുവാണെങ്കിൽ കമന്റ് ചെയ്യുക. ഈ രണ്ട് പേരാണ് ഇപ്പം നിൽക്കുന്നത്. തൊപ്പി അഖിൽ മാരാർ വിഷയമാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ കത്തി നിൽക്കുന്നത്. നിങ്ങൾ ആരുടെ കൂടെ നിൽക്കും? അഖിൽ മാരാറിന്റെ കൂടെ നിൽക്കുമോ അതോ തൊപ്പിയുടെ കൂടെ നിൽക്കുമോ? ഓക്കെ, ഞാൻ രണ്ട് ദിവസം മുമ്പും തൊപ്പിയുടെ കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇന്നലെ ഇന്നലെ തന്നെ ഈ പറയുന്ന ഈ aneesh ഇന്റെ കാര്യങ്ങളും, എടാ തൊപ്പി അങ്ങനെയാണ് മറ്റേയാണ് മറിച്ചതാണെന്നൊക്കെ ഞാൻ തൊപ്പിക്കെതിരെ സംസാരിച്ചൊരു വ്യക്തിയാണ്. ഇന്നലെ അഖിൽമാരാറിന്റെ വീഡിയോ ഞാനിരുന്ന് കണ്ടു. കണ്ടപ്പം അഖിൽമാരാർ പറഞ്ഞ കള്ളം, അവർ ഒറ്റ കള്ളം, anumol തോറ്റു പോകുവാണെങ്കിൽ ഇയാടെ ഒറ്റ കള്ളം കൊണ്ടേ തോറ്റു പോകത്തുള്ളൂ. അഥവാ ഇന്നലെ രാത്രി നല്ല രീതിയിൽ aneesh ഇനെ വോട്ട് കയറിയിട്ടുണ്ട്, നല്ല രീതിയിലാണ്. അവൻ അതുപോലെ വാശിയായിരുന്നു തൊപ്പിക്ക്. കാരണം പുള്ളി പറഞ്ഞ ചില കള്ളങ്ങൾ കൊണ്ട് മാത്രം. കഴിഞ്ഞ വട്ടം ജിന്റോയുടെ കാര്യവും പറഞ്ഞു. ഞാൻ നിങ്ങളോട് തുറന്നു പറയാം, കഴിഞ്ഞ വർഷം ജിന്റോയെ ലൈവിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ജിന്റോ ജയിച്ചു കഴിഞ്ഞിട്ട് തൊപ്പി അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ഏഴെട്ട് ലക്ഷം രൂപ അവൻ ചെലവാക്കിയിട്ടാണ് തൊപ്പി ജിന്റോനെ കൊണ്ടുവന്നത്. പിന്നെ അതുപോലെ തന്നെ ജിന്റോയുടെ സീസണിൽ തന്നെ ജിന്റോന്റെ ഓരോ വീഡിയോസുകളും ഡാൻസും ഒക്കെ അവൻ ലൈവിൽ വെച്ചിട്ട് ഭയങ്കര ബൂസ്റ്റ് ചെയ്തായിരുന്നു തൊപ്പി സംസാരിച്ചുകൊണ്ടിരുന്നത് ജിന്റോനെ കുറിച്ച്. ആ അവൻ ജിന്റോയുടെ പി ആർ ഏറ്റെടുത്തെന്ന് മാരാർക്ക് എങ്ങനെ പറയാൻ തോന്നി? പി ആർ ഏറ്റെടുത്തെന്ന് ഒരിക്കലുമല്ല, ഒരിക്കലും. അവൻ അവന്റെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ് ഇതൊക്കെ. anumol വേണോ aneesh വേണോ, അത് അവന്റെ ഇഷ്ടം കൊണ്ട്. തൊപ്പിക്ക് ഈ പി ആർ ഈ പൈസ മേടിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അയാൾ ഒരു ദിവസം ലൈവ് ഇട്ട് അയാൾക്ക് എഗ്രിമെന്റിൽ തന്നെ ഇത്ര രൂപ മാസം എത്ര ലക്ഷം രൂപ കിട്ടുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി എന്തിനാ ഈ പറയുന്ന പി ആർ മേടിക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ അവൻ aneesh ഇനെ ഇഷ്ടപ്പെട്ടു, ഇപ്പൊ അനുമോളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അത് വേറെ കാര്യങ്ങൾ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. ഇന്നലെ മാരാര് പറഞ്ഞ ഒറ്റ മണ്ടത്ര, ഞാൻ അങ്ങനെ പറയും, മാരാന്റെ ഭാഗത്ത് തെറ്റുണ്ട് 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 പറയുമ്പോൾ നമ്മളെല്ലാം കൂടെ പറയണമല്ലോ, അല്ലാതെ വെറുതെ തൊപ്പി നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ആ ഒരു വാശിക്കാണ് ഇന്നലെ ലൈവില ഇതെന്റെ വാശിയാണെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചത്. അഥവാ നിങ്ങൾ ചിന്തിക്കുക, അടുത്ത വട്ടം മാരാർ ആരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ അതിന് തൊട്ട് താഴെ ഉണ്ടെങ്കിൽ അവൻ കയറ്റി പിടിക്കും, ഉറപ്പാണ്. കാരണം മാരാര് അതുപോലത്തെ രീതിയിലെ സംസാരമാണ് സംസാരിച്ചത്. തെറ്റ് മാരാരുടെ ഭാഗത്ത് തന്നെയാണ്. മാരാരുടെ ഭാഗത്ത് ഞാൻ ഒന്നേ നിങ്ങൾക്ക് കാണിച്ചു തരാം, മൊത്തം നിങ്ങളിരുന്ന് കാണുക. ഇന്നലെ മാരാര് പറഞ്ഞ സംസാരം ഞാൻ വെക്കാം.
ഒരാൾ വന്ന് aneesh ഇന് വോട്ട് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് വ്യക്തിബന്ധം കൊണ്ടാവാം, അല്ലെങ്കിൽ സ്നേഹം അടുപ്പം കൊണ്ടാവാം. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അനുമോളോടോ മറ്റേതെങ്കിലും മത്സരാർത്ഥിയോടുള്ള വിരോധം കൊണ്ടാകാം. ഇതൊന്നുമല്ലെന്നുണ്ടെങ്കിൽ പണം മേടിച്ചുകൊണ്ടാവാം. കഴിഞ്ഞ വർഷം തൊപ്പി വോട്ട് ചോദിച്ചത് ജിന്റോയ്ക്ക് വേണ്ടിയായിരുന്നു. അതെങ്ങനെയാണ് ആ വോട്ട് ചോദിക്കാൻ തൊപ്പി ചോദിക്കാനുണ്ടായ കാരണമെന്നത് എനിക്കന്ന് അറിയാം, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ആരാണപ്പോൾ ഇവിടെ പി ആർ സംവിധാനം യൂട്ടിലൈസ് ചെയ്യുന്നത്? ഷോ കാണാത്തൊരു വിഭാഗത്തിൽ നിന്ന് ആരെങ്കിലും വന്ന് ആർക്കെങ്കിലും വേണ്ടി വോട്ട് ചോദിക്കുന്നെങ്കിൽ വേറൊരു
ഷോ കാണാത്തവരെന്ന് പറയുന്നുണ്ട്. ജിൻ ജിൻഡോ പോട്ടെ, ഈ പറയുന്ന തൊപ്പി അങ്ങനെ വലുതായിട്ട് ഷോ കാണാറില്ല, ഉം കുറച്ചൊക്കെ കാണാറുള്ളൂ. അത് നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. മാരാരെ മാരാര് മൊത്തം കാണുന്നുണ്ടോ? മാരാര് മൊത്തം കാണുന്നില്ല. ഞാൻ സീരിയസ് ആയിട്ട് പറയുന്ന കാര്യങ്ങൾ. മാരാര് പോകുന്നതിന് ഒരാഴ്ച മുമ്പാണ് ഈ പറയുന്ന ബിഗ് ബോസിൽ പോയല്ലോ കുറച്ച് എപ്പിസോഡ് കണ്ടിട്ട് പോയത്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് അനുമോടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. മാരാര് എനിക്കറിയാം, ഞാൻ എൻ്റെ പെറ്റമ്മയെ കൊണ്ട് ഞാൻ സത്യം ചെയ്ത് പറയുവാണ്, പത്തെഴുപതാമത്തെ എപ്പിസോഡായപ്പോൾ മാരാർ ഈ പറയുന്ന അനുമോക്കെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ നമുക്കറിയാൻ കഴിഞ്ഞത്. ഏത് രീതിയിലൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. അതേ മാരാര് പിന്നെ ഇടയ്ക്കൊന്ന് മാറ്റി, ആര് ജയിച്ചാലും അതിപ്പോൾ ഞാൻ ആരുടെയും പി ആർ അല്ല, അനുവിൻ്റെ പി ആർ അല്ല, മറ്റേൻ്റെ അല്ല, ആരുടെ അല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് മാരാരൊന്ന് തിരിച്ച്. ഉം അതേ മാരാര് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് നമുക്കിതൊക്കെ എന്താ ഞാൻ പറഞ്ഞ എനിക്ക് കുറെ കാര്യങ്ങൾ തുപ്പണമെന്നുണ്ട്. ഞാൻ പിന്നെ ഒന്നും പറയാത്തതെന്ന് പറഞ്ഞാൽ ചില ആൾക്കാരെയൊക്കെ ഓർത്തുകൊണ്ട് മാത്രമാണ് ഞാൻ ഒന്നും മിണ്ടാത്തത്. ഉം തുപ്പണമെന്നുണ്ട്, നല്ല രീതിയുണ്ട്. കാരണം ഇപ്പൊ ഇയാൾ ഈ വന്നിട്ട് ഏതും പോരാത്ത തൊപ്പിയാ വന്നിട്ട് ഈ ഇമ്മാതിരി, അതും പോട്ടെ, സത്യസന്ധമായിട്ടുള്ള കാര്യമാണെങ്കിൽ പോട്ടെ, ഇതൊക്കെ വന്ന് പറയുന്ന കള്ളവാ.
ഗ്രൂപ്പിൽ നിന്ന് ബിഗ് ബോസ് ഷോയിലെ മത്സരാർത്ഥി വിജയിക്കണമെന്ന് ആരെങ്കിലും തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു വലിയ ശക്തമായ പി ആറിൻ്റെ സ്വാധീനത്തിലാണെന്ന്. അപ്പോൾ ഇവിടെ പി ആർ എന്ന് പറയുന്നത് ഈ മത്സരാർത്ഥികളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ടെന്നും നാളെ ആര് വിജയിച്ചാലും ആര് വിജയിച്ചാലും അത് കേവലം പി ആർ ആരോപണത്തിലേക്കും ആക്ഷേപത്തിലേക്കും ചുരുക്കാതെ എല്ലാ മത്സരാർത്ഥികളും പി ആർ സംവിധാനത്തെയും സാമ്പത്തികമായ വോട്ട് പിടിക്കാനുമുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഇനി
എന്തെങ്കിലും ആവട്ടെ. ഇനി ഞാൻ വെച്ച് തരാൻ പോകുന്നത് ജിൻഡോയുടെ വീഡിയോ ആണ്. ആ ജിൻഡോയുടെ വീഡിയോ, ജിൻഡോ ഈ പറയുന്ന തൊപ്പിയുടെ ലൈവിൽ വന്ന വീഡിയോ, ആ കൂട്ടത്തിൽ വിനു ഉണ്ടായിരുന്നു. ഈ പറയുന്ന പി ആർ എന്ന് പറഞ്ഞാൽ ഞാൻ ആ വീഡിയോയുടെ ജിൻഡോയുടെ പുറവശത്തെ വിനുവിനെയും കാണാൻ പറ്റും, വെക്കാം.
Welcome Bigg Boss season six winner, guys. Everybody put up the W's in the chat. Let's go.
അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പം പി ആർ ഈ പറയുന്ന ഈ എന്താ പറഞ്ഞ പേര്, തൊപ്പി പി ആർ ഏറ്റെടുത്ത് അങ്ങനെ ജിൻഡോയെ ജയിപ്പിച്ച് തൊപ്പിയെ കാണാൻ വേണ്ടി വീഡിയോ വീട്ടിൽ വന്നെന്നൊക്കെ ഇനി മാനിപ്പുലേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പൈസ എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം രൂപ എണ്ണി ജിൻഡോയെ കൊടുത്തിട്ടാണ് അവന്റെ ലൈവിൽ കൊണ്ടുവന്നത്. അവന് ഇഷ്ടപ്പെട്ട ഒരു ഫാൻ ബോയാണ്, അവന് ഇഷ്ടപ്പെട്ട അയാൾക്ക് വോട്ട് കൊടുക്കുകയും ചെയ്ത്. അത് കഴിഞ്ഞിട്ട് ജിൻഡോ കത്തി നിൽക്കുന്നതിന് മൂന്നാല് ദിവസം കഴിഞ്ഞ് ഈ പറയുന്ന ലൈവിൽ വന്ന വിനു ഉൾപ്പെടെ അതിനകത്തുണ്ടായിരുന്നു. ഏഹ് ഇവൻ ഈ പി ആർ പൈസ കൊടുത്ത് മേടിക്കുന്ന മാരാറിനെ പോലെ ഇങ്ങനെ തോന്നിവാസം വിളിച്ച് പറയുന്നത്, അതായത് പൈസ മേടിച്ചിട്ട് ചെയ്യുന്നവനാണെങ്കിൽ അവൻ എന്തിനാ എട്ട് ലക്ഷം രൂപ കൊടുത്തേ? അത് തൊപ്പി പറയുന്ന വേറൊരു വീഡിയോ ഉണ്ട്, ഞാൻ അതും വെക്കാം. ജിൻഡോ സമ്മതിച്ചതാണ് അഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് തന്നെന്നുള്ള രീതി. ആ വീഡിയോ ക്ലിപ്പ് ഞാൻ നോക്കിയിട്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ അതും വെച്ച് തന്നെ. ഓക്കെ, എന്തായാലും നമുക്ക് വേറൊരു വീഡിയോ വെച്ച് തരാം.
ജിൻഡോന്റെ അല്ല, ജിൻഡോനെ കൊണ്ടുവരാൻ എത്ര പൈസ ചെലവായി നിങ്ങളെ വിചാരം മുത്ത? ഞാൻ വിചാരിച്ചൊരു ഒന്ന് രണ്ട് ലക്ഷത്തിൽ നിൽക്കൂന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ എട്ടിന്റെ അടുത്ത് പോയി എന്ന് പറഞ്ഞു, അഞ്ചിന്റെ മുകളിൽ പോയി.
അഞ്ചിന്റെ മുകളിൽ ചെലവായിന് ജിന്റോനെ കൊണ്ടുവരും. ജിന്റോ ഇപ്പൊ ഒരു ഇനോഗ്രേഷൻ വരെ ചാർജ് ചെയ്യുന്നത് അഞ്ചും പത്ത് ലക്ഷം, മനസ്സിലായോ? നമ്മൾ ലൈവിൽ വന്ന് ഒന്നൊന്നര മണിക്കൂർ ഒരു മണിക്കൂർ ഇരുന്നാലേ അങ്ങനെ അത്രയും പൊട്ടിന നല്ല റൂട്ടറാ കൊടുത്തത്, മനസ്സിലായോ? അതാണ് ഞാൻ റൂട്ടറിന്റെ കോൺട്രാക്ട് സൈൻ ചെയ്തത്.
കണ്ടോ? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങളൊക്കെ. ഇവൻ എന്തറിഞ്ഞിട്ട് ഈ സംസാരിക്കുന്ന ഈ മാരാന്റെ കാര്യം സ്വയം പൊങ്ങി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അനുമോളെ കയ്യിൽ നിന്ന് കപ്പ് പോവുകയാണെങ്കിൽ അത് മാരാര് തന്നെ കാര്യം. ഞാൻ അത്രേ പറയത്തുള്ളൂ, മാരാര് തന്നെ. ഇതിന്റെ ഇടയില ഇനി എന്റെ വീഡിയോ വന്നിട്ട് സ്ട്രൈക്ക് അടിക്കാനോ പഴമടിക്കാനോ വല്ല നോക്കുവാണെങ്കിൽ ഞാൻ അതിനുള്ളത് തിരിച്ച് കൗണ്ടർ അടിക്കും, അത് വേറെ കാര്യം. മാരാ മാരാരായാലും ശരി, എന്തും മയ്യായാലും ശരി. കാരണം എന്താ വെച്ചാൽ നല്ല ദേഷ്യമുണ്ട്, നല്ല ദേഷ്യം എന്ന് വെച്ചാൽ നല്ല ദേഷ്യമുണ്ട്. നമ്മൾ സംസാരിച്ച് എടാ ഒന്ന് ആലോചിച്ച് നോക്കി. എനിക്ക് പേഴ്സണലി എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് aneesh ഇനെ ഇഷ്ടമല്ല. പിന്നെ അവർ ഷാനവാസിന്റെയും അവന്റെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഓക്കെ, പക്ഷെ എനിക്ക് പേഴ്സണലി കണ്ടെടുത്ത കണ്ടുകൂടാ. കാരണം ജനങ്ങളെ സാധാരണക്കാരനെന്നും പറഞ്ഞിട്ട് കാണിച്ചു കൂട്ടുന്നത് ഓരോ തോന്നിവാസങ്ങൾ. സാധാരണക്കാരൻ അത് ബിഗ് ബോസിന്റെ ഭാഗത്ത് തെറ്റാ, ഇൻട്രൊഡ്യൂസ് ചെയ്ത് അങ്ങനെയാണ്. അവൻ പിന്നെ അതുപോലെ അങ്ങ് അഭിനയിച്ച് ഉണ്ടാക്കുമായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് ലൈവിൽ വെച്ച് തരാം തൊപ്പി മാരാർ തമ്മിലുള്ള ബാക്കി ലൈവ് ഒന്ന് കാണിച്ചു.
ഇത് അഖിൽ മാരാറിനെ വിളിക്കുന്നത്.
ബെല്ലടിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താ എടുക്കാത്ത? മേടിച്ചിട്ടില്ലേക്കോ.
ഹലോ മാരാരാ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്, ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
പനിയോ? ഞാൻ കിടക്കുക, പറയടാ.
ഓക്കെ, കുഴപ്പമില്ല, വീഡിയോ കോൾ ചെയ്യണ്ട. ഇത് ഞാൻ ജിന്റോന്റെ പി ആർ ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത് കഴിഞ്ഞ കൊല്ലം ഞാൻ ജിന്റോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അറിവ് എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ജിന്റോയ്ക്ക് വേണ്ടിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞ് നിന്നെ കൊണ്ട് ചെയ്യിച്ചാന്ന് പറഞ്ഞു.
അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് ചെയ്തെന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്? അതിനൊരു എക്സ്പ്ലനേഷൻ വേണം.
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാ നീ അവന്റെ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ പി ആർ ടീമാ പറഞ്ഞത്.
ആ ആര് പറഞ്ഞു? പി ആർ ടീമിൽ ഒരാളെ പേര് പറയൂ.
വിനു വിനു
വിനു. വിനുവിനെ എനിക്കറിയാലോ. വിനുവിനൊന്ന് കോളിൽ ആഡ് ചെയ്തേ. വിനു ഒന്ന്, വിനു ഒന്ന് ഒരു മിനിറ്റ്.
വിനുവിനെ വിനുവിനെ വിളി- വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു.
എന്താ എന്താ
വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു നോക്കടാ.
വിനുവിനെ വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയെന്ന്. ജിന്റോന്റെ പി ആർ ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിയെന്ന് വിനു പറഞ്ഞു.
ജിൻ ആ ജിന്റോന്റെ ഞാനെന്തിനാ, എനിക്ക് എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ. നീ നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ആവശ്യമില്ലാത്ത കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്?
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ.
നീ
നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിയെന്ന് പറഞ്ഞത്?
നീ ഇപ്പൊ ഇപ്പൊ ആരെ വിളിക്കുന്നത്?
വിനു വിനു എന്താടാ?
വാപ്പയാണോ വിളിച്ചത്? തന്നെയാണോ വിളിച്ചത്? ആരെ ഇപ്പൊ വിളിച്ചത്? വാപ്പയാണോ വിളിച്ചത്? എന്നെയാണോ വിളിച്ചത്?
എന്ത്
നീ ഇപ്പൊ നീ ഇപ്പൊ എന്റെ അടുത്ത് എന്തോ ചോദിക്കാനാ വിളിച്ചത്?
എന്ത് ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാനാടാ വിളിച്ചത് ഞാൻ.
ഒന്നെനിക്ക് പനി, രണ്ട്
പനിയായിട്ട് നീ വീഡിയോ ഇട്ടല്ലോ, അനുമോൾക്കുള്ള പി ആർ നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ. ഏ പനിയാണെങ്കിൽ അത് ചെയ്യാം. ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോ എടുക്കാൻ പറ്റില്ല, എന്റെ ലൈവ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്നാണോ?
ലൈവ് ഞാൻ ഞാൻ എഴുപത്തിരണ്ട് ഒരു നൂറ് ദിവസം ലൈവ് ചെയ്യുന്നവനല്ലേ, എനിക്ക് നിന്റെ ലൈവിനകത്ത് എന്തോ എനിക്ക് ഉണ്ടാക്കിയാ.
അല്ല, നീ എന്താ പിന്നെ ഇത് അനുമോളെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഫേസ് കാണിക്കാൻ പറ്റുന്ന നിനക്ക് എന്റെ ലൈവിൽ എന്തുകൊണ്ട് ഫേസ് കാണിക്കാൻ പറ്റില്ല?
എടാ ഞാൻ കിടക്കുവാണെന്ന് ഞാൻ മണി പ- ഇവിടെ പതിനൊന്നരയായി.
നീ കിടക്കുകയോ ഇരിക്കുകയോ നീ എന്തേലും ചെയ്, നീ ഇതിനുള്ള നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി.
നിന്റെ കുറെ അടിക്കുവാണെന്ന്.
നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി.
ഞാൻ ജിന്റോയുടെ പി ആർ ചെയ്തവനാണ് പറഞ്ഞത് നീ അവന്റെ കയ്യിൽ നിന്ന് പൈസ.
ആ ഓൻ പറഞ്ഞത് ഓൻ പറഞ്ഞതാണോ നിന്റെ തെളിവ്? ഈ വിനു ആരാ? വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കും. ഈ വിനു ആരാ? വിനു വിനു പറയുന്നതാണോ തെളിവ് നിന്റെ?
ജിന്റോയുടെ ജിന്റോയുടെ നീ ഇപ്പൊ അനി- നീ ബിഗ് ബോസ് കണ്ടിട്ടാണോ aneesh നോട്ട് പിടിക്കുന്നത്, അതോ അവരുടെ നിന്ന് പൈസ മേടിച്ചിട്ടാണോ?
പൈസ മേടിക്കുന്നത് നീ കണ്ടോ?
ആണോ അല്ലയോ? നീ നീ ബിഗ് ബോസ് നീ ബിഗ് നീ ബിഗ് ബോസിൽ നീ aneesh
എടാ പൈസ മേടിക്കുന്ന നീ കണ്ടോ? നിന്റെ തെളിവുണ്ടോടാ? നിന്റെ തെളിവുണ്ടോ?
നീ നീ തെളിവ് വിടറ. നീ ബിഗ് ബോസിൽ aneesh ഇന്റെ ഒരു നല്ല ഗെയിം മൂവ്മെന്റ് പറഞ്ഞിട്ടൊന്ന് വോട്ട് ചോദിക്കും.
എങ്ങനെ ഗെയിം മൊമെന്റോ?
ബിഗ് ബോസിൽ aneesh ചെയ്തൊരു നല്ല
aneesh ഇന്റെ ആർമിക്ക് എത്ര രൂപ തൊപ്പിക്ക് കൊടുക്കാൻ പറ്റും? ഇരുപത് കൊടുക്കാൻ പറ്റുമോ? മുപ്പത് കൊടുക്കാൻ പറ്റുമോ? നാൽപ്പത് കൊടുക്കാൻ പറ്റുമോ? അവൻ ഒരു ലൈവിൽ കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ആ അവനാ സത്യം പറഞ്ഞാൽ നക്കാപ്പിച്ചേന്ന് വേണമെങ്കിൽ പറയാം, നക്കാപ്പിച്ചേന്ന് വേണമെങ്കിൽ പറയാം അവൻ. അങ്ങനെയാണെങ്കിൽ ചുമ്മാ ഈ മാരാര് വന്നിട്ട് ഈ പ്രേക്ഷകരെ പറ്റിക്കുന്ന പോലെ ആവരുത് ഇപ്പോഴത്തെ പിള്ളേരെ. പ്രത്യേകിച്ച് തൊപ്പി ഗ്യാങ്ങിന്റെയും അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അത്ര മണ്ടന്മാരല്ല. തൊപ്പിയുടെ ലൈവ് കണ്ടവർക്കറിയാം അന്ന് ജിന്റോയുടെ കാര്യങ്ങളൊക്കെ. ഇത് വെറുതെ വെറുതെ മാരാര് വന്നിട്ട് ഇത് തോന്നിവാസ പരിപാടിയായി പോയി. തോന്നിവാസ പരിപാടി. ആ പെണ്ണിന്റെ കപ്പ് പോവാണെങ്കിൽ നാറി കാരണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഞാൻ അങ്ങനെ തന്നെ പറയും. ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്ക് വിളിയും തെറിവിളിയും അങ്ങോട്ടും മാരാര് ഇല്ലാണ്ടായിപ്പോയി. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് വിനുവിനെ വിളിക്കുന്നുണ്ട്. വിനു പറയുന്നത്, അന്ന് വിനു ഉണ്ടായിരുന്നല്ലോ, വിനുവിനെ വിളിക്കുന്നത് നിങ്ങളൊന്ന് കേട്ട് നോക്കണേ.
ഹലോ വിനു ബ്രോ, തൊപ്പിയാണാ?
പറ ബ്രോ, പറ ബ്രോ.
ആ അഖിൽ മാരാറിന്റെ ഒരു വീഡിയോ കണ്ടിരുന്നോ?
എന്താണ്?
ഞാൻ കഴിഞ്ഞ കൊല്ലം ജിന്റോക്ക് വേണ്ടിട്ട് പി ആർ ചെയ്തത്
ഇൻഫ്ലുവൻസേഴ്സ്, ആ ഇൻഫ്ലുവൻസേഴ്സ് ആ ഇൻഫ്ലുവൻസേഴ്സ് വീഡിയോ ഇട്ടതിനല്ലേ?
ഇൻഫ്ലുവൻസേഴ്സോ? അതൊന്നുമല്ല. അഖിൽ മാരാർ പറയുന്നത് ഞാൻ ജിന്റോക്ക് വേണ്ടി കഴിഞ്ഞ കൊല്ലം വോട്ട് ചോദിച്ചത് ജിന്റോന്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിയിട്ടാണ് വോട്ട് ചോദിച്ചതെന്ന് പറഞ്ഞു. അതിന്റെ അതിന്റെ തെളിവ് എന്താന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു വിനു പറഞ്ഞു എന്ന് പറഞ്ഞു. അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
ഇല്ല ഇല്ല, പൈ- പൈസ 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 ഒന്നും വാങ്ങിച്ചിട്ടില്ല.
ആ കേട്ടല്ലോ.
പൈസ ഒന്നും വാങ്ങിച്ചിട്ടില്ല. നമ്മള് പകരം എന്താണ് ജിന്റോന്റെ എക്സ്ക്ലൂസീവ് തൊപ്പിയുടെ ലൈവില് വന്നു.
ആ ആ തൊപ്പി തൊപ്പിന്റെ ലൈവില് ജിന്റോ അതിനുശേഷം ജയിച്ചതിന് ശേഷം ജിന്റോ എന്റെ ലൈവിലേക്ക് വന്നു. ഓക്കെ, പത്ത് പൈസ ആ ഗസ്റ്റ് ആയിട്ട് വരുമ്പോ വിനു ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഞാൻ എപ്പോഴാണ് നിന്നെ ആദ്യമായിട്ട് കാണുന്നത്? ജിന്റോ ആ ലൈവിൽ എന്റെ എന്റെ അടുത്തേക്ക് വരുമ്പോ അല്ലേ ഞാൻ നിന്നെ ആദ്യമായിട്ട് കാണുന്നത്?
എ- എനിക്ക് എനിക്ക് പരിചയം മറ്റേ ഏഞ്ചൽ സൂരജിനായിട്ടാണ്.
ആ അച്ഛാ ആണല്ലോ ആണല്ലോ. അഖില് പറഞ്ഞത് അത് നിങ്ങളെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചത് സോർട്ട് ചെയ്തോ. അഖില് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് വിനു പറഞ്ഞു തൊപ്പി പൈസ വാങ്ങിയതാ.
ഇല്ല, ഞാൻ ഞാൻ ഇല്ല ഇല്ല അവിടെ അവിടെ വേറൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ട് തൊപ്പി.
ആ
അഖിലേട്ടൻ പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് തൊപ്പി ഷോ കാണാത്ത ആൾക്കാര്, അതായത് ഷോ കാണാത്ത
അല്ലല്ല, അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് പറഞ്ഞു വിനു ബ്രോ, അത് കഴിഞ്ഞിട്ട് ക്ലിയർ ആയിട്ട് അഖിൽ മാരാർ പറഞ്ഞു കഴിഞ്ഞ കൊല്ലം ജിന്റോനെ ആ തൊപ്പി സപ്പോർട്ട് ചെയ്തിരുന്നു, എന്റെ പേഴ്സണൽ ബന്ധങ്ങൾ വെച്ച് ഞാൻ അറിഞ്ഞ കാര്യം അത് പൈസ വാങ്ങിയിട്ട് തൊപ്പി ചെയ്തതാണ്, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു.
ചിലപ്പോ അത്
ആ അത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഖില് നിന്റെ പേരാന്ന് പറയുന്നത്, അഖില് പറയുന്നത് വിനു ആണ് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ പറയുന്നത്, അത് നിങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് വിളിച്ച് ക്ലാരിറ്റി.
പൈസ പൈ- പൈസ വാങ്ങി പൈസ വാങ്ങിന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ കേട്ടല്ലോ കേട്ടല്ലോ.
പൈസ അല്ല, പ- പ- അതായത്
ഈ അഖിൽ അഖിൽ ഒന്നെങ്കിൽ ഞാൻ പറയാം അഖിൽ മാരാർ രക്ഷപ്പെടാൻ വേണ്ടിട്ട് എന്നോട് ഇപ്പൊ കളവ് പറഞ്ഞത്. അഖിൽ മാരാർ is exposed, എല്ലാരും പറയുന്നുണ്ട്.
എനിക്ക് തോ- അല്ല അല്ല, ഇത് സംഭവം എന്ന് വെച്ചാൽ ഞാൻ.
സത്യം ഇപ്പൊ ഏകദേശം മനസ്സിലായല്ലോ. അവൻ അങ്ങനെ വേറെ ആരെയും അങ്ങനെ ദ്രോഹിക്കുന്ന ടൈപ്പൊന്നുമല്ല. കാര്യമൊക്കെ പണ്ട് തൊപ്പി ആർക്കും കണ്ടെടുത്താൽ കണ്ടുകൂടാ, പിന്നെ തൊപ്പി ഇഷ്ടപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അറിയാലോ, ഇന്നലെ വന്നിട്ട് aneesh ഇനെ സപ്പോർട്ട് ചെയ്തപ്പോൾ എനിക്ക് പേഴ്സണലി അത് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. പക്ഷേ മാരാരി പറഞ്ഞ് ഈ തോന്നിവാസം ഉണ്ടല്ലോ, ഇയാൾക്ക് പണ്ടേ ഉള്ളൊരു സ്വഭാവമാണ്. ഈ ഇതുപോലൊരു അല്പനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. സ്വയം പൊങ്ങി എല്ലാ സീസണിലും വന്നിട്ട് ആർക്ക് സപ്പോർട്ടുണ്ടോ അവരെ ഏറ്റി ഒന്ന് പിടിക്കും. ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണ്. കാരണം അയാൾക്ക് ലൈവിൽ നിൽക്കാൻ വേണ്ടി. ഒട്ടും യോജിക്കുന്ന ഒരു കാര്യമില്ല, ഒട്ടും യോജിക്കുന്ന കാര്യമില്ല. ഇപ്പൊ നമ്മുടെ തൊപ്പി വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഞാൻ ഒരു വീഡിയോ വെച്ചുതരാം. കപ്പ് കൈ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ മാരാരെ
ഇതെനിക്കൊരു aneesh ജയിക്കണം എന്നുള്ള എന്റെ വാശിയാണ്. ഈ അഖിൽമാരാർ സപ്പോർട്ട് ചെയ്യുന്ന anumol ജയിക്കുവോ, തൊപ്പി സപ്പോർട്ട് ചെയ്യുന്ന aneesh ജയിക്കുവോ, നമുക്കിനി ഒന്ന് കാണാം. ഏഹ് ഇത് ഈ വാശിന്റെ, ഇത് എന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഞാൻ കാര്യമില്ല. കള്ളത്തരം, പച്ച കള്ളത്തരം അഖിൽമാരാർ എന്തിനു വന്നിട്ട് പറഞ്ഞു?
ഓക്കെ. ഇനിയിപ്പം കണ്ടറിയാം എന്തൊക്കെയാന്ന് വെച്ചാൽ, ഞാൻ സത്യം പറഞ്ഞാൽ ആലോചിച്ചു പോയത് അതുലിനെയാണ്, അതുൽ ബ്ലോഗ്സിനെ. പാവം പിടിച്ചവനാ, അവനാ ഒരാ ഇഷ്ടപ്പെട്ട് ചെയ്ത് എത്ര പത്ത് എന്നോട് പറഞ്ഞ പത്ത് പതിനായിരം വോട്ടോളം ഇത് ചെയ്തു. പിന്നെ അവൻ ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നവർക്ക് അവനെ കൊണ്ട് പറ്റുന്നവർക്കെല്ലാം വോട്ട് ചെയ്ത് കൊടുക്കുന്നവർക്ക് അവൻ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഒരാളുടെ ഒരു ഒറ്റ വാക്കുകൊണ്ട് തീരുന്ന, നല്ല ദേഷ്യമുണ്ടല്ലോ ദൈവമേ. ഒരാളുടെ ഒറ്റ വാക്കുകൊണ്ട് കാരണം എത്ര പേരെ കഷ്ടപ്പെടാ പോകുന്നേ. ഏ ഒരു ഒറ്റ ഒരു കള്ളത്തരം കാരണമാണ്, ഒറ്റ ഒരു കള്ളത്തരം കാരണമാണ് അവന് തൊപ്പിക്ക് മില്യൺ കണക്കിന് ഫോളോവേഴ്സും ആരാധകരും ഉള്ളതാണ്. അഥവാ anumol ജയിച്ചാലും നിങ്ങൾ കണ്ടോ, ഇത് അടുത്ത വർഷം ഒരു നല്ലൊരു വിജയുടെ ഒരു അവസരം കൂടെ കാണിക്കളെ. ആരാ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ അവരെ അവൻ പണിയും, ഉറപ്പാണ്. ഇതിപ്പം വെറും രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കൊണ്ടുള്ള പവറാണ് ഇനി കാണാൻ ഇന്നലെ രാത്രി നടക്കാൻ പോകുന്നത്, നടന്നത് രണ്ട് മൂന്ന് മണിക്കൂറിന്റെ പവർ. ആ പവറിൽ തന്നെ ഒന്നെങ്കിൽ ഒന്നും പറയുന്നില്ല, എനിക്കാണെങ്കിൽ കുരുപൊട്ടിയിട്ട് ഇവിടെ നിൽക്കുക. എന്ത്.